മെസ്സി വരും കേട്ടോ എന്നായിരുന്നല്ലോ വീരവാദം. നിരവധി വഞ്ചനാ കേസിൽ, തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള കേരള പോലീസ്, പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് തന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരാളെ സർക്കാരിൻ്റെ ഒരു സ്പോൺസറായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് അറിയില്ലേ? ഇതിന് പിന്നിൽ നടത്തിയ ഇടപാടുകൾ സുതാര്യമാണെങ്കിൽ ആ സുതാര്യത മാധ്യമങ്ങളോട് പറയാൻ എന്തിനാണ് കായിക മന്ത്രി മടിക്കുന്നത്? കേരളത്തിൽ വരാതെ മെസ്സി വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ കളിച്ചാൽ മെസ്സി വിവരം അറിയും. ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാനുള്ള ഒരു വിധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിപ്പോയല്ലോ. ഞങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണം തിരിച്ചു കിട്ടും, ഞങ്ങൾക്ക് പേര് കിട്ടും. അങ്ങനെ പേരും പണവും ഒന്നും കിട്ടാതെ ഞങ്ങളൊരു പരിപാടിക്ക് ഇറങ്ങില്ലെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാധ്യമപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്. മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. കായികമന്ത്രി അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. കഴിഞ്ഞ കുറേ മാസങ്ങളായി കേരളത്തിലെ കായിക മന്ത്രി കേരളത്തിലെ ഫുട്ബോൾ ആരാധകരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, കേരളത്തിൽ മെസ്സിയും അർജൻറ്റീനൻ ഫുട്ബോൾ ടീമും കളിക്കാൻ വരുന്നു എന്നുള്ളതായിരുന്നു. മന്ത്രിയുടെ ആദ്യ പ്രഖ്യാപനം അനുസരിച്ച് ഇപ്പോൾ കേരളത്തിൽ മെസ്സി കളിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്ത അനുസരിച്ച് കേരളത്തിൽ മെസ്സി വരുന്നില്ല എന്നും അർജൻറ്റീനൻ ടീം കളിക്കാൻ പോകുന്നില്ല എന്നുമുള്ളതുമാണ്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ കായിക മന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് കായിക മന്ത്രിയുടെ മറുപടി ഇതിനൊന്നും തന്നോട് മറുപടി പറയേണ്ട കാര്യമില്ല എന്നും മറുപടി പറയുകയാണെങ്കിൽ മറ്റേ ഭാഷയിൽ മറുപടി പറയേണ്ടി വരും എന്നുള്ളതുമാണ്. ഇങ്ങനെയാണോ കേരളത്തിലൊരു കായിക മന്ത്രി മറുപടി പറയേണ്ടത്? മാത്രവുമല്ല, സാധാരണക്കാരന്റെ നികുതി പണം ചെലവഴിച്ചിട്ടാണ് ഈ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി യൂറോപ്പിൽ കായിക മന്ത്രിയും സംഘവും ടൂറടിച്ചത്. അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പം മന്ത്രി സ്പെയിനിൽ പോകുന്നു, അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി ചർച്ച നടത്തി എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കേരളത്തിൽ വന്ന് ഒക്ടോബർ മാസം അവസാനം മെസ്സിയും അർജന്റീനൻ ടീമും കേരളത്തിൽ കളിക്കാൻ വരും എന്ന പ്രഖ്യാപനം നടത്തിയത്. എന്തെല്ലാം പ്രചരണമാണ് അതിൻ്റെ പേരിൽ നടത്തിയത്. കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ പോകുന്നു. 2000 ആളുകൾ കലൂർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തിന് പണിയെടുക്കുന്നു എന്നാണ് പറയുന്നത്. ഞാൻ മാധ്യമപ്രവർത്തകരെ കലൂർ സ്റ്റേഡിയത്തിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്. പക്ഷേ ആകെ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അകത്തും പുറത്തുമായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പണിയെടുത്തത് 100-ൽ താഴെ ആളുകളാണ്. അപ്പം നവംബറിൽ മെസ്സി വരുന്നുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെയുള്ളൊരു പണിയാണോ കലൂർ സ്റ്റേഡിയത്തിൽ നടക്കുക?
ഇത് വളരെ വ്യക്തമാണ്. മെസ്സിയെ കൊണ്ടുവരാനൊന്നും ഇവരാരും ഉദ്ദേശിച്ചിട്ടില്ല. ഈ നവീകരണത്തിന് ചുമതല എങ്ങനെയാണ് ഒരു സ്വകാര്യ വ്യക്തിയെ ഏൽപ്പിക്കുന്നത്? എന്താണ് അതിൻ്റെ മാനദണ്ഡം? സർക്കാർ തന്നെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളെ കേരളത്തിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ചേർന്ന് മീറ്റിംഗ് നടത്താനുള്ള അനുമതി എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത്? ഇനി ഇതിൻ്റെ റിസൾട്ടുകളും കണ്ടു തുടങ്ങി. ഇപ്പം മുട്ടിൽ മരമുറി കേസിൽ പാവങ്ങളായിട്ടുള്ള ആദിവാസികളുടെ പേരിൽ നോട്ടീസ് വരാൻ തുടങ്ങി. ഇവിടെ നവംബർ 1-ാം തീയതി പിന്നെ ദാരിദ്ര്യമുക്ത കേരളമായിട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണല്ലോ. ഈ പറയുന്ന വയനാട്ടിലെ ആദിവാസി ഊരുകളിലൊക്കെ പോയാൽ ഇവിടെ ദരിദ്രരുണ്ടോ ഇല്ലേ എന്നുള്ളത് കാണാൻ പറ്റും. മന്ത്രിമാരുടെയും മുഖ്യമന്ത്രിയുടെയൊക്കെ വീട്ടിൽ കുടുംബമൊക്കെ ഇപ്പോൾ ദരിദ്രമുക്തരായിട്ടുണ്ട്. 139 കോടി രൂപ അയച്ചു എന്നാണ് നേരത്തെ അവകാശവാദം സ്പോൺസർ ഉന്നയിച്ചത്. അങ്ങനെ പണം അയച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ പുറത്തുവിടണം. കാരണം സർക്കാരിന് വേണ്ടിയിട്ടാണല്ലോ ഈ പണം സ്വകാര്യ വ്യക്തിയാണെങ്കിലും വേറെ വ്യക്തിയാണെങ്കിലും ചെലവഴിച്ചത്. നിരവധി വഞ്ചനാ കേസിൽ, തട്ടിപ്പ് കേസിൽ പ്രതിയായിട്ടുള്ള കേരള പോലീസ്, പിണറായി വിജയൻ്റെ കീഴിലുള്ള പോലീസ് തന്നെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരാളെ സർക്കാരിൻ്റെ ഒരു സ്പോൺസറായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് അറിയില്ലേ? എങ്കിലും മുഖ്യമന്ത്രി പറയട്ടെ, മുഖ്യമന്ത്രി അറിയാതെയാണ് അദ്ദേഹത്തെ ഈ സ്പോൺസറാക്കിയത്, അദ്ദേഹത്തെ കലൂർ സ്റ്റേഡിയത്തിന് നവീകരണം ഏൽപ്പിച്ചത്. മെസ്സി വരും കേട്ടോ എന്നായിരുന്നല്ലോ വീരവാദം. അന്താരാഷ്ട്ര ഇടപാടുകളൊക്കെ നടത്തിയിട്ടുള്ളൊരു വിഷയമല്ലേ? ഒരു കേന്ദ്ര അന്വേഷണ ഏജൻസി നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തണം. കേരളം തള്ളിക്കളഞ്ഞ ആശയങ്ങളെ സർക്കാർ ചെലവിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ PM Shri കരാറിൽ കേരള സർക്കാർ ഒപ്പുവെച്ചത്. അതിനെതിരെയുള്ള ജനവിധി ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ കേരളം കാണുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിലൊരു തർക്കം വേണ്ട. മെസ്സിയെ ക്ഷണിക്കാനെന്ന പേരിൽ അർജന്റീനയിലേക്ക് ഒരു യാത്ര പോകുന്നു. ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു സ്പോൺസറെ വെക്കുന്നു. ദുരൂഹമായ സാഹചര്യത്തിൽ കലൂർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു. കുറേ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, കുറേ വാചകക്കസർത്തുകൾ നടത്തുന്നു, കേരളത്തിന് ഇന്ന് വരെ പരിചയമില്ലാത്ത തള്ളുകൾ നടത്തുന്നു. അവസാനം അതിൻ്റെ സത്യം പുറത്തു വരുന്നു. അദ്ദേഹം വരില്ല, മെസ്സി വരില്ല, അർജന്റീന വരില്ല. അപ്പോൾ ഈ പ്രചരണം, ഈ വ്യാജ പ്രചരണങ്ങളുടെ പിന്നിൽ ഒരു താല്പര്യമുണ്ട്. ആ താല്പര്യം നിഗൂഢമാണ്. ഇതിന് പിന്നിൽ നടത്തിയ ഇടപാടുകൾ സുതാര്യമാണെങ്കിൽ ആ സുതാര്യത മാധ്യമങ്ങളോട് പറയാൻ എന്തിനാണ് കായികമന്ത്രി മടിക്കുന്നത്? മെസ്സി എന്ന് കേൾക്കുമ്പോൾ എന്തിനാണ് കായികമന്ത്രി ഹാലിളിളകുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇത് സംബന്ധിച്ച് മൗനം പാലിക്കുന്നത്? അപ്പോൾ ഇവർക്കെന്തോ ഒളിച്ചു വെക്കാനുണ്ട്. മെസ്സിയെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. മെസ്സി സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഇന്ത്യയിൽ വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ സന്ദർശിക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ വരുന്ന കാര്യമേ മെസ്സി മിണ്ടിയിട്ടില്ല. മെസ്സിക്കാണ് നഷ്ടം. കേരളത്തിൽ വന്നിട്ടില്ലെങ്കിൽ മെസ്സിക്കാണ് നഷ്ടം. കേരളത്തിൽ വരാതെ മെസ്സി വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ കളിച്ചാൽ മെസ്സി വിവരം അറിയും.
ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാനുള്ള ഒരു വിധി കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിപ്പോയല്ലോ. ഒരു സർക്കാരും ഒരു സർക്കാർ സംവിധാനമൊക്കെ കേരളത്തിലെ ജനങ്ങളെ ഇങ്ങനെ വിഡ്ഢികളാക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് അവസാനം ഈ പറഞ്ഞ ആരുടെയെങ്കിലുമൊക്കെ തലയിൽ വെച്ചിട്ട് ഒഴിഞ്ഞു മാറിയിട്ട് മാർച്ച് വരെ തൽക്കാലം പിടിച്ചേക്കാലോ. മാർച്ച് ഇലക്ഷനല്ലേ. ഈ ആളുകളൊന്നും വെറുതെ ഒന്നും പറയില്ല. അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ പണം ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണം തിരിച്ചു കിട്ടും, ഞങ്ങൾക്ക് പേര് കിട്ടും. അങ്ങനെ പേരും പണവും ഒന്നും കിട്ടാതെ ഞങ്ങളൊരു പരിപാടിക്ക് ഇറങ്ങില്ലെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കലൂർ സ്റ്റേഡിയത്തിന് 100 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെ തിരിച്ചു കിട്ടുന്നത്? 139 കോടിയല്ല, അതിൽ ഇരട്ടിയോളം ചെലവഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞത് അർജന്റീന ടീം വരാൻ. അപ്പോൾ അത് എവിടുന്നാണ് തിരിച്ചു കിട്ടുന്നത്? ഇതൊക്കെ നമ്മളെ ഒരു ലോജിക് അനുസരിച്ച് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യങ്ങളല്ലേ. ഈ പണമൊന്നും ഒരു മുതലാളി ചെലവഴിക്കാൻ പോകുന്നില്ല. ചെലവഴിക്കുന്നുണ്ടെങ്കിൽ മറ്റെന്തോ താല്പര്യമാണ്. അത് അന്വേഷിക്കട്ടെ. അല്ലാതെ ഈ മെസ്സി അനുഭവിക്കുന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ രക്ഷപ്പെടാൻ കഴിയില്ല. അങ്ങനെ ആർക്കും മാറി നിൽക്കാൻ കഴിയില്ല. ഇത് കൃത്യമായ മറുപടി പറയണം. കായിക മന്ത്രിയാണ് ഇതിന് മറുപടി പറയേണ്ടത്. മാധ്യമപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള റൈറ്റ് ഉണ്ട്. മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. കായിക മന്ത്രി അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഒരു സംശയം വേണ്ട, മറുപടി പറയിപ്പിക്കും കേരളത്തിലെ ജനങ്ങൾ.